ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിക്കാം, പക്ഷെ പേരിലാണ് എല്ലാ കാര്യവും എന്നാണ് തോന്നുന്നത്.
ഉം. അതെ
പക്ഷേ ഒരു രാജ്യത്ത് ആ പേരിടുന്നതിന് ചില നിയമങ്ങൾ വരുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ അത്ഭുതം തോന്നുന്നുണ്ട്.
അതെ ആ
UAE ഈ നിയമങ്ങൾ വരുന്നത്.
അതെ.
എന്താണ് ഈ നിയമങ്ങൾ?
UAEയുടെ നിയമം 2016 നിയമപ്രകാരം, ഫെഡറൽ നിയമപ്രകാരം നമ്പർ 3 2016, ആ നിയമത്തിൻ്റെ പേര് വദീമാസ് ലോ എന്നാണ്. വദീമാസ് ലോ. ഈ വദീമാസ് ലോ പ്രകാരം അവിടെ കുട്ടികൾക്ക് പേരിടുന്നതിൽ മാതാപിതാക്കൾക്ക് കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു.
ഉം. കൊണ്ടുവന്നു.
വദീമാസ് ലോ പ്രകാരം ഇനി ചില നിയമക്കുരുക്കുകളുണ്ട്. ചില പേരുകൾ ഉപയോഗിക്കാൻ പാടില്ല. ചില പേരുകൾ ഉപയോഗിക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, ചില സൂചനകൾ അത് ഉപയോഗിക്കുന്ന ആ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് ചില വ്യക്തികളുടെ പ്രാധാന്യം അനുസരിച്ച് അത്തരം ആളുകളെ പേരുകൾ കോട്ട് ചെയ്യാൻ പാടില്ല.
ഉം.
അതിനൊരു നിയമത്തിന് അതിന് താഴെ പറയുന്നുണ്ട്, ഈ വാർത്താക്കുറിപ്പിൽ താഴെ പറയുന്നുണ്ട് ആ കുട്ടികളുടെ പേരുകൾ ഏതെല്ലാം തരത്തിലുള്ള പേരുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന്.
ഉം. ഉം.
ഉപയോഗിക്കാൻ പാടുമെന്നുള്ളതല്ല, ഉപയോഗിക്കാൻ പാടില്ലാത്തതൊക്കെയുണ്ട്. നമുക്ക് ഈ ഇത്തരം നിയമങ്ങൾ നോക്കുമ്പോൾ ഈ ഒരു കുട്ടിയുടെ പേര് അവരുടെ വ്യക്തിത്വത്തെയോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിലെ മാന്യതയോ ഒക്കെ ഹനിക്കുന്ന തരത്തിലാവരുത് എന്നാണ് ഈ നിയമ വ്യവസ്ഥ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ കറക്റ്റായിട്ട് അറിയാം. അത് ഞാൻ പറയുമ്പോൾ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കത് മനസ്സിലാവും. ഓരോരുത്തരും അവരവരുടെ പേരുകൾ ഏതെല്ലാം രീതിയിലാണ് ചെറുപ്പം മുതലേ വ്യാഖ്യാനിക്കപ്പെടുന്നത്.
ഉം.
ഇപ്പോൾ പ്രജിത ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പ്രജിതയുടെ പേര് ഒരിക്കൽ ആരോ തെറ്റി പറഞ്ഞതിന് പ്രജിതയ്ക്ക് ഇഷ്ടമായില്ല.
ഉം.
അപ്പോൾ ആ പേര് അങ്ങനെ പറയുന്നതിൽ അത് തെറ്റാൻ പാടില്ലെന്നാണ്. നമുക്ക് നമ്മുടെ പേര് ഏറ്റവും പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ്.
ആ.
അപ്പോൾ ഓരോ മനുഷ്യനും അവരവരുടെ പേര് ഇഷ്ടമാണ്. പക്ഷെ ഈ പേര് ഇഷ്ടമല്ലാത്ത ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന ആരാണ്? നമ്മുടെ അച്ഛനും അമ്മയാണ് നമുക്ക് പേരിടുന്നത്.
അതെ.
ആ പേരിട്ട് വലുതാക്കി കഴിയുമ്പോൾ എന്ത് പേരാണ് എനിക്ക് ഇട്ടിരിക്കുന്നത് ചോദിക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പൊ നോക്കൂ, മലബാറിലെ മണ്ണിൽ ചില ഒരു എനിക്ക് തോന്നുന്നത് കോഴിക്കോട് മുതൽ അങ്ങോട്ടേക്ക് ഒരു പ്രദേശത്ത് ബാലുശ്ശേരി, കൊയിലാണ്ടി, താമരശ്ശേരി ആ പ്രദേശങ്ങളിൽ പൊതുവെ, അത് കണ്ണൂർ വരെ ചില ഏരിയകളിലുണ്ട്.
ഉം.
അവിടെ ഇഷ് കൂട്ടിയിട്ടാണ് പേര് ഒരു കാലത്തിട്ടിരുന്നത്.
ഉം.
ലിജീഷ്, വബീഷ്, ഗിബീഷ്, കബീഷ്, കബീഷ്, ദലേഷ്, എല്ലാം ഇഷാണ്.
ഉം.
അച്ഛൻ്റെ അമ്മയുടെയും പേരിൻ്റെ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്തിട്ട് എന്നിട്ട് ഇവർക്കൊരു 40 വയസ്സ് 50 വയസ്സൊക്കെ ആകുമ്പോൾ ഇവരോട് പേര് വെച്ച് ഇവർക്ക് പേര് പറയാൻ ഭയങ്കര നാണമൊക്കെയാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ സമയത്തൊരു കൗതുകമുണ്ടായിരുന്നു. ആ പേരുകൾ മോശമാണെന്നല്ല ഞാൻ ഒരിക്കലും പറയുന്നത്, പക്ഷേ അതൊരിക്കലും ട്രെൻഡ് മാറും.
ഉം. ആ ട്രെൻഡ് മാറിയോ?
അപ്പം ഈ ലബീഷ് എന്നൊക്കെയുള്ള പേരുകളൊക്കെ വരുമ്പം ഒരു കഥാപാത്രമുണ്ട് കബീഷ് എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഇവരെയൊക്കെ വെച്ചിട്ട് കളിയാക്കി വിളിക്കും. അപ്പോൾ ഇക്കാലത്ത് അത് ബോഡി ഷേമിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള പേര് വിളിക്കുന്ന അതങ്ങനെ വിളിക്കാൻ പാടില്ല എന്നുള്ളൊരു സാധനമുണ്ട്.
ഉം.
അപ്പോൾ ആളുകളെ പൊതുവെ അങ്ങനെ ഇപ്പോൾ വിളിക്കാറില്ല. പക്ഷെ അത് പലപ്പോഴും അവർക്ക് വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതേസമയത്ത് തന്നെ ഇത് സൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ഒരു ശാസ്ത്രം നിൽക്കുന്നത്. ഈ പേരിടൽ കർമ്മം എന്നൊക്കെ പറയുന്ന ചടങ്ങ് തന്നെയുണ്ട് ഹിന്ദുക്കൾക്കിടയിൽ.
അതെ.
അപ്പോൾ അതെന്താണ് സൂചിപ്പിക്കുന്നത്? അതൊരു ചടങ്ങായിട്ടാണ് വരുന്നത്. ആ പേരിലൊക്കെ ഹിന്ദു പുരാണങ്ങളിലുള്ള പേരുകൾ. അപ്പോൾ ഇപ്പോൾ മോളുടെ പേരെന്താണ്? പിന്നെ
നിതാര ഗൗരി.
നിതാര ഗൗരി എന്നാണ്. അപ്പം നിതാര എന്നുള്ള പേര് സിതാര എന്ന് നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്നതാണെങ്കിലും അവൾക്ക് ചിലപ്പോൾ നിതാര എന്ന് വിളിക്കാൻ ചിലപ്പോൾ പറയാൻ 2-3 തവണ ആവർത്തിച്ചേക്കാം.
ഉം.
പക്ഷെ ഗൗരി എന്ന് വിളിക്കുമ്പോൾ അത് ഗൗരി കോമൺ നെയിമാണ്, പവർഫുൾ ആയിട്ടുള്ള നെയിമാണ്.
ഉം.
വാക്കുകൾ എനർജി ഉണ്ടാക്കുന്നുണ്ട്. ആ വാക്കുകൾ എനർജി ഉണ്ടാക്കുന്നത് അതാണ് അതിൻ്റെ സയൻസ് എന്ന് പറയുന്നത് കേട്ടോ.
ഉം.
അപ്പം റോബിൻ എന്ന് പറയുന്നത്, രഞ്ജിത്ത് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഈ കമ്മ്യൂണിക്കേഷൻ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, മറ്റേ വളരെ പവർഫുൾ ആയിട്ടുള്ള രണ്ട് പേരുകളാണ് മമ്മൂട്ടിയും മോഹൻലാലും. അപ്പം ഞാൻ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അതുണ്ടാക്കുന്ന എനർജിയുണ്ട്. ഈ എനർജി വാക്ക് ഈ പേരിന് മുമ്പേ തന്നെ സഞ്ചരിക്കും.
ഉം.
അപ്പം ആ പേര് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം നമ്മൾ പേര് കേൾക്കുകയല്ലേ, പരിചയപ്പെടുന്നതിന് മുമ്പ് ആ പേര് ഞാൻ കേട്ടിട്ടുണ്ടെന്നല്ലേ പറയാം.
ഉം. അതെ.
അപ്പോൾ അതിനകത്ത് ഇപ്പോൾ നോക്കൂ, ഗുരുവായൂരപ്പൻ, അച്ഛൻ, അപ്പച്ചൻ, അതല്ലെങ്കിൽ രാജപ്പൻ, ഈ പേരുകളൊക്കെ കേൾക്കുമ്പോണ്ടാന്നോ അയ്യപ്പൻ, എല്ലാം ഇപ്പനല്ല, വീരപ്പൻ.
ഉം. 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 ഉം.
അത് നെഗറ്റീവായിട്ടുള്ളൊരു പേരാണ്. വീരപ്പൻ നെഗറ്റീവായിട്ടുള്ള പേരല്ല, പക്ഷെ അയാളുടെ ജീവിതം നെഗറ്റീവായിരുന്നുള്ള.
അതെ.
അപ്പം ഇങ്ങനെ ഇൻ അവസാനിക്കുന്നതൊക്കെ അത് വാക്കുകളുടെ ഘടനയാണ്.
ഉം.
അതുകൊണ്ടാണല്ലോ ഓം എന്ന വാക്ക് അല്ലെങ്കിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മറ്റു മന്ത്രങ്ങളൊക്കെ ഉണ്ട്, ഗായത്രി മന്ത്രമൊക്കെ ഉണ്ടാകുന്ന അങ്ങനെയല്ലേ, പല മന്ത്രങ്ങളുണ്ട് അങ്ങനെ.
ഉം. ഉം.
അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ആ രാജ്യത്തെ നിയമപരമായി ചില കാര്യങ്ങൾ സുപ്രധാനമായിട്ടുള്ള വിഭാഗത്തിൽപ്പെടുന്ന പേരുകളാണ് UAE നിന്നും ഒഴിവാക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്.
ഉം.
അതെന്താ വെച്ചാൽ പൊതുവെ പൊതുമര്യാദകളെ ലംഘിക്കുന്ന പേരുകൾ, അത് പേരിടലിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമപരമായ നിയന്ത്രണമാണ് ഇത്.
ഉം.
ഒന്ന്, അടുത്ത കുട്ടികളെ സമൂഹത്തിൽ പരിഹസിക്കപ്പെടാൻ സാധ്യതയുള്ള പേരുകൾ ഇടാൻ പാടില്ല.
ഓക്കെ.
ഭാവിയിൽ കളിയാക്കി വിളിക്കുന്ന ചില പേരുകളുണ്ട്, നമുക്കറിയാം.
ഉം.
ഇതൊക്കെ പറയുമ്പോൾ തന്നെ പലരും നമ്മളെയൊക്കെ കളിയാക്കി വിളിച്ചിരുന്നതൊക്കെ പിന്നെ വിളിച്ചിരുന്ന സാധനങ്ങളൊക്കെ നമുക്കറിയാം.
ഉവ്വ് ഉവ്വ്. ഉം.
അപമാനിക്കപ്പെടാനോ അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തിന് കളങ്കം ചാർത്താനോ വരുത്താനോ സാധ്യതയുള്ള വദീമാസ് ലോ പ്രകാരം പൂർണ്ണമായും നിരോധിച്ചിരിക്കുക ഫ്യൂച്ചറിൽ.
പേരുകൾ. അതൊരു നല്ല ഇതാണ്.
നല്ല ഇതാണ്, തീർച്ചയായിട്ടുമാണ്. അപ്പോൾ അർത്ഥം പ്രശ്നമുണ്ടാക്കുന്ന ചില പേരുകളുണ്ട്. മോശമായതോ അധിക്ഷേപകരമായതോ അനാദരവ് പ്രകടിപ്പിക്കുന്നതായ അർത്ഥങ്ങളുള്ള പേരുകളുണ്ട്. അതും അതിനകത്ത് ഒഴിവാക്കപ്പെടാനാണ്. മാന്യതയ്ക്ക് നിരക്കാത്ത പേരുകളുണ്ട്. സാമൂഹ്യ മാന്യതയ്ക്കും പൊതുക്രമത്തിനും വിരുദ്ധമായ പേരുകളുണ്ട്. അപ്പം അങ്ങനത്തെ പേരുകൾ ഉപയോഗിക്കാൻ പാടില്ല. മറ്റൊന്ന്, മതപരമായിട്ടുള്ള സാംസ്കാരികമായ അനുചിതമായ പേരുകൾ പാടില്ല.
ഉം.
ഇസ്ലാമിക് രാജ്യമായ UAE അറിയാമല്ലോ, അവിടുത്തെ മതപരവും സാംസ്കാരികവുമായ മൂല്യങ്ങളെ മാനിക്കാത്ത പേരുകൾ ഔദ്യോഗിക അംഗീകാരം ലഭിക്കുന്നതേ അല്ല.
ഉം. ഉം.
അപ്പോൾ അറിയാതെ നമ്മൾ ഇട്ടിട്ട് പേരിടൽ കർമ്മമെല്ലാം ചെയ്ത് ഒക്കെ വന്നിട്ട് അവിടെ രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്ത് പാസ്പോർട്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ ആ രാജ്യത്ത് ജനിക്കുന്ന കുട്ടികളാണ് ഇത് ബാധിക്കുക കേട്ടോ, ഇവിടെ ജനിക്കുന്ന കുട്ടികളല്ല.
ഉം. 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 ഉം.
പക്ഷെ എങ്കിൽ പോലും ഇവിടെ ജനിച്ച കുട്ടിക്ക് ഒരു കുട്ടിക്ക് പാസ്പോർട്ടുമായിട്ട് അവിടെ ചെല്ലുമ്പോൾ നാളെ ഈ ഗളത്തിലൊക്കെ ഭാവിയിൽ പെട്ടേക്കാം.
ഉം.
അപ്പൊ ഇസ്ലാമിക് വിരുദ്ധമായവ, ഇസ്ലാം മതത്തിന് വിരുദ്ധമായതോ ഇസ്ലാമിക് വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്നതോ ആയ പേരുകൾ പാടില്ല. അംഗീകൃതമല്ലാത്ത പേരുകൾ എന്നുവെച്ചാൽ ഉദാഹരണത്തിന് ഔദ്യോഗികമായി അംഗീകാരം ലഭിച്ച പേരുകളുടെ പട്ടികയിൽ ഇല്ലാത്തതും അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടോ?
വളരെ ഇത് കർശനമായ നിയമമാണ്.
ആ.
അറബിക് പശ്ചാത്തലം ഇല്ലാത്തതും അമിതമായ സങ്കീർണവുമായ പേരുകൾ, ആ പേരുകൾ ഒഴിവാക്കപ്പെടേണ്ടതാണ്.
ഉം.
അപ്പം സ്ഥാനങ്ങളോ തലക്കെട്ടുകളോ ഉള്ള പേരുകൾ, ടൈറ്റിൽസ്, റാങ്കുകളൊക്കെ ഉള്ള അത്തരം പേരുകൾ പാടില്ല. എന്ന് വെച്ചാൽ രാജകീയ പദവികൾ, ഉന്നതമായ സ്ഥാനങ്ങളെ സൂചിപ്പിക്കുന്ന പേരുകൾ സാധാരണക്കാർക്ക് നൽകുന്നത് UAE കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഉദാഹരണങ്ങൾ, നിരോധിച്ച പേരുകളുടെ ഉദാഹരണങ്ങൾ: മാലിക്, രാജാവിനെ ഉദ്ദേശിക്കുന്നത് മാലിക്.
ശരി.
അമീർ, അമീർ എന്നുള്ള പേര് സ്ഥിരമായി നമുക്ക് ഇസ്ലാമിക് ഫെയ്ത്തിൽ വിശ്വസിക്കുന്ന ഒരുപാട് പേർക്കുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അമീർ പറ്റില്ല, അമീറ പറ്റില്ല. സുൽത്താൻ, ഭരണാധികാരി എന്ന പേരിൽ അത് പറ്റില്ല.
അതെ.
അതങ്ങനെ ഒരുപാട് സുൽത്താൻ എന്നുള്ള പേരുകൾ പേരിന്റെ കൂടെ ഇടുന്നവരുണ്ട് ഇവിടെ. ഡാഷ് സുൽത്താൻ എന്ന് പേരിടുന്നവരുണ്ട്. അൽ ഖാലിഫ, അൽ ഖാലിഫ ഇടാൻ പാടില്ല. അത് ഖലീഫ എന്ന് പറഞ്ഞാൽ ഭരണാധികാരിയാണ്, ഇടാൻ പാടില്ല. ഈ പേരുകളൊക്കെ ഭരണപരമായ ഭരണഘടനയെയും പാരമ്പര്യത്തെയും പ്രതിനിധീകരിക്കുന്നതാണ്. അത് പൗരന്മാർക്ക് നൽകുന്നത് നിയമലംഘനമാണ്. അപ്പോൾ പേരിടൽ നിയമം ലംഘിച്ചാൽ എന്താ സംഭവിക്കുക? പേരിടൽ നിയമം ചെയ്താൽ ഔദ്യോഗിക രേഖകളിൽ നിന്ന് കുട്ടിയുടെ പേര് ചേർക്കുന്നതിന് തടസ്സം വരും. സ്കൂൾ തലത്തിലോ മറ്റു തലത്തിലോ പാസ്പോർട്ടിലോ ഒന്നും ചേർക്കാൻ തടസ്സം വന്നേക്കാം.
പറ്റില്ല.
മാതാപിതാക്കളോട് പേര് തിരുത്താൻ ആവശ്യപ്പെടുകയും ചെയ്യും. രേഖകൾ കൃത്യസമയത്ത് ശരിയാക്കിയില്ലെങ്കിൽ കുട്ടിയുടെ പൗരാവകാശങ്ങൾക്കും തിരിച്ചൽ പ്രക്രിയകൾക്കും ഇത് തടസ്സമാവുകയും ചെയ്യും. എന്ന് വെച്ചാൽ വളരെ ഗൗരവത്തിൽ ഇനി ജനിക്കാൻ പോകുന്ന കുട്ടികളുടെ കാര്യത്തിൽ അവർക്ക് ഈ നിയമങ്ങളൊക്കെ അവിടെ അറിയിച്ചിട്ടുണ്ടാവാം. UAE വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. അവിടെ ഉള്ള ആളുകൾക്കൊക്കെ സർക്കുലർ പോകും. ഇനിയപ്പം നമ്മൾ നേരത്തെ തന്നെ കുട്ടിയൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ കണ്ടുവച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും. തങ്ങളുടെ മക്കൾക്ക് ഇങ്ങനെ ആയിരിക്കണം, മകൾക്കോ മകനോ പേരിടേണ്ടതാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നാൽ പിന്നെ സാരില്ല, അതങ്ങ് കണ്ണടച്ച് വിട്ടേക്കാം എന്ന് വിചാരിച്ചാൽ അതങ്ങനെ പറ്റില്ല എന്നാണ്. പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് മാതാപിതാക്കൾ നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് വെച്ച് നോക്കുമ്പോൾ ഈ മറ്റ് ആഗോളതലത്തിൽ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള നിയമക്കുരുക്കളൊക്കെ പല സ്ഥലങ്ങളിലുണ്ട്. അശ്ലീലം കലർന്ന പേരുകൾ പാടില്ല, അധികാര മനോഭാവം ധ്വനിപ്പിക്കുന്ന പേരുകൾ പാടില്ല, വഞ്ചന ഉള്ള വഞ്ചിക്കുന്ന രീതിയിലുള്ള അത്തരത്തിലുള്ള തോന്നുന്ന രീതിയിലുള്ള പേരുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതുണ്ട്. ഇപ്പം ഇന്ത്യയിൽ പേര് മാറ്റുന്നതിന് നിയമങ്ങൾ അറിയാമല്ലോ. അഫിഡവിറ്റ് നൽകിക്കൊണ്ട്, പത്രങ്ങളിൽ പരസ്യം നൽകിക്കൊണ്ട്, ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടൊക്കെയാണ് നമ്മൾ പേര് മാറ്റുക. ഇപ്പോൾ യുണൈറ്റഡ് കിങ്ഡത്തിൽ ഡീഡ് പോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. US-ലും ഇത്തരത്തിലുള്ള കോടതികൾ അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജർമ്മനിയിൽ മറ്റൊരു തരത്തിലാണ്. അപ്പോൾ മിക്ക രാജ്യങ്ങളും പേര് മാറ്റുന്നതിന് പൊതുവായി വിലക്ക് ഏർപ്പെടുത്തുന്നതിനുള്ള കാരണങ്ങൾ കോടതി നടപടികളിൽ നിന്നോ സാമ്പത്തിക ബാധ്യതകളിൽ നിന്നോ രക്ഷപ്പെടാൻ പേര് മാറ്റാൻ ശ്രമിക്കുന്നത് അവരനുവദിക്കില്ല. അപ്പം നിയമപരമായിട്ട് അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത് സമ്മതിക്കാറില്ല. അപ്പം എന്തായാലും ഈ തെറ്റിദ്ധാരണ രാജ്യം അതൊക്കെ പേരിൻ്റെ കൂടെ ചേർക്കാൻ പാടില്ല. അത് പൊതുവായിട്ടുള്ള മാനദണ്ഡമാണ്. ഇപ്പം എൻ്റെ പേര് റോബിൻ എന്നാണെങ്കിൽ റോബിൻ ഫ്രാൻസ്, റോബിൻ ഇന്ത്യ എന്ന് ചേർക്കാൻ പാടില്ല. ആ പേര് അനുവദിക്കുകയുമില്ല.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഇത്തരത്തിലുള്ളൊരു നിയമം വരുമ്പോൾ ഈ നിയമം എല്ലാവർക്കും ബാധകമാണ്. നിയമം ആ രാജ്യത്തിന്റെ പിന്നെ നിയമമാണ്. അപ്പൊ വദീമാസ് ലോ, ഇനി പേരുകൾ ഇടുമ്പോൾ, കുട്ടികൾക്ക് പേരുകൾ ഇടുമ്പോൾ ആശിച്ചുണ്ടായ ആദ്യത്തെ കൺമണി രണ്ടാമത്തെ കൺമണി ഉണ്ടാകുമ്പോൾ അവർക്ക് പേരിടുമ്പോൾ ശ്രദ്ധിക്കുക, ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച്, UAEയുടെ നിയമം അനുസരിച്ചായിരിക്കണം പേരുകൾ ഇടേണ്ടത്. ഇല്ലെങ്കിൽ പിന്നീടത്
കുരുക്കം.
നിയമക്കുരുക്കിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ആ കുട്ടിയുടെ ഭാവി വരെ നിയമക്കുരുക്കിലാവാൻ സാധ്യതയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.